ومثل الذين كفروا كمثل الذي ينعق بما لا يسمع إلا دعاء ونداء صم بكم عمي فهم لا يعقلون.
അള്ളാഹു കാണിച്ചുകൊടുത്ത മാർഗം പിന്തുടരാൻ വിസമ്മതിക്കുന്ന ജനങ്ങളുടെ അവസ്ഥ വിളിയും തെളിയുമല്ലാതെ മറ്റൊന്നും കേൾക്കാത്ത കാലികളോട് ഇടയൻ ഒച്ചയിടുന്നത് പോലെയാകുന്നു. ഇവർ മൂകരും ബധിരരും അന്ധരുമാകുന്നു. അതുകൊണ്ട് ഒന്നും മനസ്സിലാവുകയില്ല. ഈ സൂക്തം ചൂണ്ടിക്കാണിക്കുന്ന ഉദാഹരണത്തിന് രണ്ട് വശമുണ്ട്. ഒന്ന്, ഇടയന്മാരുടെ പിന്നാലെ പോവുകയും ഒന്നും മനസ്സിലാകാതെ അവരുടെ വിളിയും തെളിയും മാത്രം കേട്ട് നടക്കുകയും ചെയ്യുന്ന വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെപ്പോലെയാണ് ഈ അവിശ്വാസികളുടെ അവസ്ഥ. രണ്ട്, വിളിക്കുന്നവന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിലും ഉദ്ദേശ്യം ഗ്രഹിക്കാൻ കഴിവില്ലാത്ത മൃഗങ്ങളെ വിളിക്കുന്ന പ്രതീതിയാണ് അത്തരക്കാരിൽ സത്യപ്രബോധനം നടത്തുമ്പോൾ ഉണ്ടാവുക. ഈ രണ്ടാശയവും ഉൾക്കൊള്ളുന്ന വാക്കുകളാണ് അള്ളാഹു പ്രയോഗിച്ചിരിക്കുന്നത്.
يا أيها الذين آمنوا كلوا من طيبات ما رزقناكم واشكروا لله واشكروا لله إن كنتم إياه تعبدون.
അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന് മാത്രം അടിമപ്പെടുന്നവരാണെങ്കിൽ നാം നിങ്ങൾക്കേകിയ ഉത്തമ വിഭവങ്ങൾ മനപ്രയാസമില്ലാതെ ആഹരിക്കുകയും അള്ളാഹുവിന് നന്ദി കാണിക്കുകയും ചെയ്യുക. നിങ്ങൾ സത്യവിശ്വാസം അവലംബിച്ച് ദൈവിക നിയമത്തിന്റെ വക്താക്കളായി കഴിഞ്ഞിട്ടുണ്ടെന്ന വാദം ശരിയാണെങ്കിൽ പണ്ഡിതന്മാരും പുരോഹിതന്മാരും റബ്ബികളും പാതിരിമാരും യോഗിമാരും ശാസ്ത്രിമാരും നിങ്ങളുടെ പൂർവികന്മാരും നിർമ്മിച്ചു വച്ച എല്ലാ ഉച്ചനീചത്വങ്ങളും ഐത്താചാരങ്ങളും അനിസ്ലാമിക കാലത്തെ നിബന്ധനകളും നിരോധങ്ങളും അറുത്തെറിയേണ്ടതാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയത് വർജിക്കേണ്ടതു തന്നെ. എന്നാൽ അള്ളാഹു അനുവദനീയമാക്കിയ പദാർത്ഥങ്ങൾ ഒരു വൈമനസ്യവും കൂടാതെ ഭക്ഷിക്കണം. നമ്മുടെ നമസ്കാരം നമസ്കരിക്കുകയും നാം അഭിമുഖീകരിക്കുന്ന കിബിലയെ അഭിമുഖീകരിക്കുകയും നാം അറുത്തത് തിന്നുകയും ചെയ്തവനാണ് മുസ്ലിം എന്ന നബിവചനം വിരൽ ചൂണ്ടുന്നതും ഇതേ ആശയത്തിലേക്കാണ്. ഒരാൾ നമസ്കരിക്കുകയും നമസ്കാരത്തിൽ കഅബയെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്നുവെങ്കിലും അന്നപാന വിഷയത്തിൽ ജാഹിലിയത്തിന്റെ ആചാരവിചാരങ്ങൾ തൂത്തെറിയാനും ജാഹിലിയാക്കൾ ഉണ്ടാക്കിവെച്ച അന്ധവിശ്വാസത്തിലധിഷ്ഠിതമായ നിരോധനങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകാനും സന്നദ്ധനാവണം. അല്ലാത്ത കാലത്തോളം അയാൾ ഇസ്ലാമിൽ പൂർണ്ണമായി ഇഴുകിച്ചേർന്നുവെന്ന് പറയാനാവുകയില്ല. എന്തുകൊണ്ടെന്നാൽ ആ നിയമങ്ങളിലും നിരോധനങ്ങളിലും നിലകൊള്ളുന്നതിനർത്ഥം സിരാതന്തുക്കളിൽ അനിസ്ലാമികത്വത്തിന്റെ വിഷം ഇപ്പോഴും കുടികൊള്ളുന്നുവെന്നാണ്.
إنما حرم عليكم الميتة والدم ولحم الخنزير وما أهل به لغير الله فمن اضطر غير باغ ولا عاد فلا إثم عليه إن الله غفور رحيم.
ഇക്കാര്യത്തിൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള നിയമം ഇത്രമാത്രമാകുന്നു: ശവം തിന്നരുത്, രക്തവും പന്നിമാംസവും വർജിക്കുക. അള്ളാഹുവല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ട വസ്തുക്കളും ഭക്ഷിക്കാൻ പാടുള്ളതല്ല. എന്നാൽ ഒരാൾ നിർബന്ധിതാവസ്ഥയിൽ അകപ്പെട്ട് നിയമലംഘനം ഇച്ഛിക്കാതെയും അത്യാവശ്യത്തിന്റെ അതിരു കടക്കാതെയും ഇക്കൂട്ടത്തിൽ വല്ല വസ്തുക്കളും ആഹരിക്കേണ്ടി വന്നാൽ കുറ്റമില്ല. പൊറുക്കുന്നവനും ദയാനിധിയുമല്ലോ അള്ളാഹു. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ട മൃഗങ്ങൾക്കും അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയായി പാകം ചെയ്ത ഭക്ഷണ സാധനത്തിനും ഇത് ബാധകമാണ്. മൃഗമാകട്ടെ, ധാന്യമാകട്ടെ, മറ്റെന്ത് ഭക്ഷ്യവസ്തുവാകട്ടെ, അവയുടെയെല്ലാം സാക്ഷാൽ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അവനാണ് അതെല്ലാം നൽകിയത്. അതിനാൽ ഉപകാരസ്മരണയായോ ദാനധർമ്മമായോ നേർച്ചയായോ വഴിപാടായോ വല്ലവരുടെയും പേര് ആ വസ്തുക്കളിൽ ഉച്ചരിക്കാമെങ്കിൽ അള്ളാഹുവിന്റെ പേര് മാത്രമാണ് അതിനർഹമായിട്ടുള്ളത്. മറ്റാരുടെയെങ്കിലും നാമം സ്മരിക്കുന്നതിനർത്ഥം അള്ളാഹുവെ കൂടാതെ അഥവാ അള്ളാഹുവോടൊപ്പം അവരുടെയും മേലധികാരം അംഗീകരിക്കുന്നുവെന്നും അവരെ കൂടി അനുഗ്രഹദാതാക്കളായി കരുതുന്നുവെന്നുമാണ്. ഈ സൂക്തത്തിന്റെ ഫമനിൽ തുറ എന്ന് തുടങ്ങുന്ന രണ്ടാം ഖണ്ഡം നിഷിദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് മൂന്ന് ഉപാധികളോടുകൂടി അനുവാദം നൽകിയിരിക്കുന്നു. ഒന്ന്, യഥാർത്ഥമായും നിർബന്ധിതാവസ്ഥ ഉണ്ടായിരിക്കുക. ഉദാഹരണമായി, വിശപ്പ് കൊണ്ടോ ദാഹം കൊണ്ടോ രോഗം കാരണമായോ ജീവൻ അപകടത്തിൽപ്പെടുകയും നിഷിദ്ധ വസ്തുക്കളല്ലാതെ ലഭിക്കാതിരിക്കുകയും ചെയ്യുക. രണ്ട്, ദൈവിക നിയമം ലംഘിക്കാനുള്ള ആഗ്രഹം ഹൃദയത്തിൽ സ്ഥലം പിടിക്കാതിരിക്കുക. മൂന്ന്, ആവശ്യത്തിൽ കവിഞ്ഞ് ഉപയോഗിക്കാതിരിക്കുക. നിഷിദ്ധ വസ്തുക്കളുടെ ഒരു പിടിയോ ഏതാനും തുള്ളികളോ ജീവൻ രക്ഷിക്കാൻ മതിയാവുന്നിടത്ത് അതിനേക്കാൾ കൂടുതലായി ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
إن الذين يكتمون ما أنزل الله من الكتاب ويشترون به ثمنا قليلا أولئك أولئك ما يأكلون في بطونهم إلا النار ولا يكلمهم الله يوم القيامة ولا يزكيهم ولهم عذاب أليم.
അള്ളാഹു അവന്റെ വേദത്തിൽ അവതരിപ്പിച്ച വിധിവിലക്കുകൾ പൂഴ്ത്തിവെക്കുകയും തുച്ഛമായ ഐഹിക ലാഭങ്ങൾക്കു വേണ്ടി വിൽക്കുകയും ചെയ്യുന്നവരുണ്ടല്ലോ. അവർ വാസ്തവത്തിൽ തങ്ങളുടെ ഉദരങ്ങളിൽ നിറയ്ക്കുന്നത് തീയാകുന്നു. അന്ത്യനാളിൽ അള്ളാഹു അവരോട് സംസാരിക്കുകയേയില്ല, അവരെ ശുദ്ധീകരിക്കുകയുമില്ല. അവർക്കുള്ളത് നോവുന്ന ശിക്ഷയാകുന്നു. തെറ്റായ നിരവധി ഊഹാപോഹങ്ങൾ പൊതുജനങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ട്. നിഷിദ്ധ ആചാരങ്ങളുടെയും ന്യായരഹിതമായ നിയമനിബന്ധനകളുടെയും പുതിയ പുതിയ ശരീഅത്തുകൾ അവരിൽ രൂപമെടുത്തിട്ടുണ്ട്. അതിനെല്ലാം ഉത്തരവാദികൾ ദൈവഗ്രന്ഥത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നിട്ടും സാധാരണക്കാർക്ക് അതെത്തിച്ചു കൊടുക്കാതിരുന്ന പണ്ഡിതവർഗമാണ്. അജ്ഞത കാരണം ജനങ്ങളിൽ തെറ്റായ ആചാര സമ്പ്രദായങ്ങൾ പ്രചരിച്ചു തുടങ്ങിയപ്പോൾ അതിനെതിരിൽ ശബ്ദമുയർത്താനാവാതെ അവർ മൗനം അവലംബിച്ചു. മാത്രവുമല്ല, ദൈവഗ്രന്ഥത്തിലെ വിധികൾ മറച്ചുവെക്കുന്നതിലാണ് അവരിൽ അധിക പേരും തങ്ങളുടെ ഭൗതിക ലാഭങ്ങൾ കണ്ടത്. ദുഷിച്ച പണ്ഡിത നേതാക്കളുടെ കള്ളവാദത്തിന്റെ ഖണ്ഡനവും അവർ തങ്ങളെക്കുറിച്ച് പാമരജനങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്ന തെറ്റിദ്ധാരണകളുടെ നിഷേധവുമാണിത്. തങ്ങൾ വലിയ പുണ്യവാന്മാരും പരിശുദ്ധാത്മാക്കളുമാണ്. തങ്ങളുടെ ഭക്തന്മാർക്കും ആശ്രിതന്മാർക്കും തങ്ങൾ മാപ്പു നേടിക്കൊടുക്കും. ഇങ്ങനെയുള്ള ധാരണകൾ പൊതുജനങ്ങളിൽ പ്രചരിപ്പിക്കാൻ സകല തന്ത്രങ്ങളും അവർ പ്രയോഗിച്ചിരുന്നു. അത്തരം വ്യാജ പ്രചാരണങ്ങളെ നിഷേധിച്ചുകൊണ്ട് അള്ളാഹു അരുൾ ചെയ്യുന്നു, അള്ളാഹു ഒരിക്കലും തന്നെ അവരുമായി സംസാരിക്കില്ല, അവരെ ശുദ്ധീകരിക്കുകയുമില്ല.
أولئك الذين اشتروا الضلالة بالهدى والعذاب بالمغفرة فما أصبرهم على النار.
അവർ സന്മാർഗത്തിനു പകരം ദുർമാർഗവും പാപമുക്തിക്കു പകരം ശിക്ഷയും വില കൊടുത്തു വാങ്ങിയവരല്ലോ. നരകശിക്ഷ ഏറ്റുവാങ്ങാൻ ഒരുമ്പെട്ടിരിക്കുന്ന ഇക്കൂട്ടരുടെ ധൈര്യം അത്ഭുതകരം തന്നെ.
ذلك بأن الله نزل الكتاب بالحق وإن الذين اختلفوا في الكتاب لفي شقاق بعيد.
അള്ളാഹു തികച്ചും സത്യമായ വേദം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വേദത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയവർ സത്യത്തിൽ നിന്ന് ബഹുദൂരം അകന്നുപോയി എന്നതത്രേ ഇതിനെല്ലാം നിമിത്തം.
ليس البر أن تولوا وجوهكم قبل المشرق والمغرب ولكن البر من آمن بالله ولكن البر من آمن بالله واليوم الآخر والملائكة والكتاب والنبيين وآتى المال على حبه وآتى المال على حبه ذوي القربى واليتامى والمساكين وابن السبيل والسائلين وفي الرقاب وأقام الصلاة وآتى الزكاة والموفون بعهدهم إذا عاهدوا والصابرين في البأساء والضراء وحين البأس أولئك الذين صدقوا وأولئك هم المتقون.
നിങ്ങൾ പടിഞ്ഞാട്ടോ കിഴക്കോട്ടോ മുഖം തിരിക്കുക എന്നതല്ല ധർമ്മം. പിന്നെയോ മനുഷ്യൻ അള്ളാഹുവിലും അന്ത്യനാളിലും മലക്കുകളിലും വേദത്തിലും പ്രവാചകന്മാരിലും ആത്മാർത്ഥമായി വിശ്വസിക്കുകയും അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ തന്റെ പ്രിയപ്പെട്ട ധനം ബന്ധുക്കൾക്കും അനാഥർക്കും അഗതികൾക്കും യാത്രക്കാർക്കും സഹായമർത്ഥിക്കുന്നവർക്കും അടിമകളെ മോചിപ്പിക്കുന്നതിനും ചെലവഴിക്കുകയും നമസ്കാരം നിലനിർത്തുകയും സകാത്ത് നൽകുകയുമാകുന്നു ധർമ്മം. കരാർ ചെയ്താൽ അത് പാലിക്കുകയും പ്രതിസന്ധികളിലും വിപത്തുകളിലും സത്യാസത്യ സംഘട്ടന വേളയിലും സഹനം അവലംബിക്കുകയും ചെയ്യുന്നവരല്ലോ ധർമ്മിഷ്ഠർ. അവരാകുന്നു സത്യവാൻമാർ, അവർ തന്നെയാകുന്നു ഭക്തരും. പടിഞ്ഞാട്ടോ കിഴക്കോട്ടോ മുഖം തിരിക്കുക എന്നത് ആലങ്കാരികമായി പറഞ്ഞതാണ്. മതത്തിന്റെ ബാഹ്യമായ ചില ആചാരങ്ങൾ സ്വീകരിക്കുക, കേവലം ചടങ്ങെന്നോണം ചില നിശ്ചിത കർമ്മങ്ങൾ നിർവഹിക്കുക, ഭക്തിയുടെ ചില അംഗീകൃത രൂപങ്ങൾ പ്രകടിപ്പിക്കുക, ഇതൊന്നുമല്ല അള്ളാഹുവിങ്കൽ സ്ഥാനവും വിലയുമുള്ള യഥാർത്ഥ പുണ്യം എന്ന വസ്തുത ഉദ്ബോധിപ്പിക്കുകയാണിവിടെ.
ومثل الذين كفروا كمثل الذي ينعق بما لا يسمع إلا دعاء.